ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? കുറേ ദിവസമായല്ലോ എല്ലാവരെയും കണ്ടിട്ട്. എല്ലാവരും സുഖം തന്നെ എന്ന് വിചാരിക്കുന്നു. അപ്പോൾ കുറേ ദിവസമായി ഒരു വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അപ്പോൾ ഇന്ന് വീഡിയോ കൊണ്ട് വരാൻ കാരണം, രണ്ട് ദിവസം മുന്നേ നമ്മളൊരു ന്യൂസ് കണ്ടിരുന്നു അല്ലേ, ഒരു മോളെ ട്രെയിനിൽ നിന്ന് താഴേക്ക് തള്ളിയിട്ടൊരവസ്ഥ. അപ്പോൾ അത് കണ്ടപ്പോൾ വല്ലാത്തൊരു പേടിയോ അല്ല സങ്കടമോ എന്തൊക്കെയോ തോന്നി. കാരണം നമ്മുടെ മക്കളും ഒറ്റക്കൊക്കെ ട്രെയിനിൽ യാത്ര ചെയ്യുന്നതാണ്. അപ്പോൾ ഇവിടെ ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ ഇങ്ങനെയുള്ള അപകടങ്ങൾ നമ്മൾ എങ്ങനെ, ഈ അപകടങ്ങളൊക്കെ എങ്ങനെ കുട്ടികൾക്ക് മനസ്സിലാക്കാൻ പറ്റും, അല്ലെങ്കിൽ ഇതിൽ നിന്ന് എങ്ങനെ കുട്ടികൾക്ക് റിക്കവർ ചെയ്യാൻ പറ്റും, ഇങ്ങനെയുള്ള പ്രോബ്ലം വരുന്ന സമയത്ത് എന്ത് ചെയ്യണം എന്നൊക്കെയുള്ളത് നമ്മൾ പാരൻസാണ് കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ടത്. കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഈ സിറ്റുവേഷനിൽ മെയിനായിട്ട് വന്നത് ആ കുട്ടി ആ ഡോറിൻ്റെ സൈഡിലായിരുന്നു നിന്നിരുന്നത് അല്ലേ. അപ്പോൾ ആ ഒരു സമയത്ത് ഇയാൾ ബാക്കിൽ നിന്ന് തള്ളിയതാണ് കുട്ടി താഴേക്ക് വീഴാൻ കാരണം. നമ്മൾ യാത്ര ചെയ്യുമ്പോൾ നമ്മുടെ പാരൻസ് മക്കളോട് എല്ലായ്പ്പോഴും പറഞ്ഞു കൊടുക്കേണ്ട ഒരു പ്രധാന കാരണമാണ്, യാത്ര ചെയ്യുമ്പോൾ യാതൊരു കാരണവശാലും ട്രെയിനിൻ്റെ ഡോറിൻ്റെ അടുത്ത് നിൽക്കരുത് എന്നുള്ളത്. അത് ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും. പെൺകുട്ടികൾക്ക് മാത്രമല്ല അപകടം വരുന്നത്. ഡെയിലി നമ്മൾ പല രീതിയിൽ ട്രെയിനിന് വീണിട്ടും പ്ലാറ്റ്ഫോമിനുള്ളിൽ കുടുങ്ങിയിട്ടും അങ്ങനെ പല തരത്തിലുള്ള അപകടങ്ങളും നമ്മൾ ഡെയിലി കാണുന്നുണ്ട് അല്ലേ. അപ്പോൾ ഇതിന് നമ്മളൊരു പരിധി വരെ നമ്മൾ സ്ട്രിക്റ്റ് ആക്കുക മക്കളുടെ അടുത്ത്. ഇപ്പം ഞാനൊക്കെ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ കണ്ടിട്ടുണ്ട്, ട്രെയിനിൻ്റെ ആ ഡോറിൻ്റെ അടുത്ത് തന്നെ ഉണ്ടാവും കുട്ടികൾ നിൽക്കുന്നത്. ഓരോ സ്റ്റേഷൻ എത്തുമ്പോഴും എന്താ ചെയ്യുക വരുന്നറിയോ, താഴെ ഇറങ്ങും. എന്നിട്ട് ട്രെയിനിൽ നിർത്തി താഴെ ഇറങ്ങി അടുത്ത വിസിൽ വിട്ട് കഴിഞ്ഞിട്ടും അവർ കയറൂല. ട്രെയിനിൽ പോകാനുള്ള വിസിൽ വിട്ടാലും അവിടെ തന്നെ നിൽക്കുന്നുണ്ടാവും. ട്രെയിൻ മൂവ് ചെയ്യുമ്പോൾ ഒരു കൈ കൊണ്ട് ഈ ട്രെയിനിൻ്റെ ഈ ഹാൻഡിൽ പിടിച്ചിട്ട്, ഡോറിൻ്റെ ഹാൻഡിൽ പിടിച്ചിട്ട് മെല്ലനെ ഉണ്ടാവും കയറി നിൽക്കുന്നത്. സത്യത്തിൽ ഈ ഒരു ട്രെയിന് എന്ന് പറയുന്നത് എപ്പോഴാണ് സ്പീഡാവുക, എങ്ങനെയാണ് നിൽക്കുക, ഒന്നും നമുക്ക് പറയാൻ പറ്റൂല. അപ്പോൾ നമ്മൾ മെയിനായിട്ട് അങ്ങനെ ഒരു സിറ്റുവേഷനിലും എല്ലാം അങ്ങോട്ട് കയറി നിൽക്കുമ്പോൾ ചിലപ്പോൾ സ്ലിപ്പായാൽ നമ്മൾ എങ്ങോട്ടാണ് പോവുക അല്ലേ. അപ്പോൾ അങ്ങനെയുള്ള സിറ്റുവേഷൻസിൽ യാതൊരു കാരണവശാലും ട്രെയിന് നിർത്തി പുറത്ത് വെറുതെ അനാവശ്യമായിട്ട് പുറത്തിറങ്ങരുത് എന്നുള്ളത് മക്കളെ ശരിക്കും നമ്മൾ ബോധിപ്പിക്കണം. പിന്നെ അതുപോലെ വേറൊരു പ്രോബ്ലം, ഇതുപോലെ ട്രെയിനിൽ നമുക്കറിയാം പല രീതിയിലുള്ള സ്വഭാവമുള്ള ആൾക്കാരുണ്ടാവും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, സേഫായിട്ടുള്ളൊരു സ്ഥലത്ത് ട്രെയിന് കയറി കഴിഞ്ഞാൽ ഉടനെ തന്നെ, ഇത് പെൺകുട്ടികൾക്ക് മാത്രമായിട്ട് പറയുന്നതല്ല, ആൺകുട്ടികൾക്കും ബാധകമാണ് ഈ കാര്യങ്ങൾ. സേഫായിട്ടുള്ളൊരു സ്ഥലം കണ്ടെത്തുക. സീറ്റ് ഉണ്ടെങ്കിൽ ഉടനെ തന്നെ അവിടെ ഇരിക്കുക. ഇനി അഥവാ സീറ്റ് ഇല്ല എങ്കിൽ ആ ഏകദേശം നമുക്ക് സേഫായിട്ട് നിൽക്കാൻ പറ്റുന്ന ഒരു സ്ഥലം, ഈ ബാത്റൂമിൻ്റെ സൈഡിലോ അതുപോലെ തന്നെ വാഷ് ബേസിൻ്റെ അടുത്തോ അല്ലെങ്കിൽ ഡോറിൻ്റെ അടുത്തോ യാതൊരു കാരണവശാലും നമ്മൾ നിൽക്കാൻ പാടില്ല. കുറച്ചുകൂടെ ഉള്ളിലോട്ട് കയറി നിൽക്കുക. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്താവെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്നൊരു റഷ് വരുമ്പോഴൊന്നും ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല.
പിന്നെ കുട്ടികളോട് മെയിനായിട്ട് പറയാനുള്ളൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഈ ഡോറിൻ്റെ അടുത്ത് നിന്നിട്ട് ഫോൺ ചെയ്തുകൊണ്ടിരിക്കുക. നമ്മളധികവും കാണാറുണ്ട്. അത് ആൺകുട്ടികളും ചെയ്യും പെൺകുട്ടികളും ചെയ്യും. ആൾക്കാർ കയറി പോകുന്നുണ്ടാവും, ഇവർ ഈ ഫോണും പിടിച്ചിട്ട് ഇങ്ങനെ ഒരു സൈഡിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ടാവും. ഒന്ന് മാറാൻ പറഞ്ഞാൽ ചിലപ്പോൾ മാറില്ല. അപ്പോൾ ഓട്ടോമാറ്റിക് വേറൊരാൾ വന്നിട്ട് ഒന്ന് മാറുമോ, ഒന്ന് സൈഡ് തരുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവർ ഈ ഫോൺ വിളിച്ച് മിണ്ടാതെ നിൽക്കും, മൈൻഡാക്കാതെ നിൽക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഈ വരുന്ന ആളെ ചിന്താഗതി എന്തായിരിക്കും, ഒന്ന് മാറി തന്നാൽ എന്താ എന്നുള്ളതായിരിക്കും, ചെറിയൊരു നീരസെങ്കിലും തോന്നും. അപ്പോൾ അത് നമ്മൾ വളരെ ശ്രദ്ധിക്കണം. ആ ഡോറിൻ്റെ അടുത്ത് ഈ ഫോൺ പിടിച്ചുകൊണ്ട് നിൽക്കുന്നത് തെറ്റായൊരു പ്രവണതയാണ്. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിയുന്നതും ആളുകളോട് കൂടുതൽ റിയാക്ട് ചെയ്യാതിരിക്കുക. നമ്മൾ നമ്മുടെ കാര്യം നോക്കുക, എവിടെയെങ്കിലും ഒരു സീറ്റിൽ ഇരിക്കുക, അല്ലെങ്കിൽ ഫോണിൽ എന്തെങ്കിലും പാട്ടോ എന്തെന്നാ നമുക്ക് ചെയ്യാൻ പറ്റുക എന്ന് വെച്ച് കഴിഞ്ഞാലല്ലേ, ബുക്സ് വായിക്കാം, പല കാര്യങ്ങളുണ്ട്. അങ്ങനെയുള്ള എന്തിലെങ്കിലും ഏർപ്പെടുക. കൂടുതലായിട്ട് ആൾക്കാരോട് സംസാരിക്കാനോ അതുപോലുള്ള കാര്യങ്ങളോ നമ്മൾ യാതൊരു കാരണവശാലും ചെയ്യരുത്. കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പലതരത്തിലുള്ള പല സ്ഥലങ്ങളിൽ നിന്ന് വരുന്ന ആളുകളാണ്. അവരുടെ ക്യാരക്ടർ എന്താണെന്ന് നമുക്കറിയില്ല. കാണുമ്പോൾ ചിലപ്പോൾ നല്ല മാന്യനായിരിക്കാം, പക്ഷെ ഉള്ളിൽ ആരാണെന്നുള്ളത് നമുക്ക് പറയാൻ പറ്റൂല. അപ്പോൾ ഇന്ന് ഏത് കുട്ടികളെയും ഫോക്കസ് ചെയ്യുന്ന ഒരു ലോകമാണ് ഇതാ. ഇന്ന് പെൺകുട്ടികൾ മാത്രമൊന്നുമല്ല, എല്ലാ കുട്ടികളും പിന്നെ എല്ലാ കുട്ടികൾക്കും റിസ്ക് ഇന്നുണ്ട്. കുട്ടികൾക്ക് മാത്രമല്ല വലിയവർക്കും. എല്ലാവരും ട്രെയിൻ യാത്രയിൽ സുരക്ഷിതരല്ല. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നമ്മൾ കൂടുതലായിട്ട് ഒരു ഫ്രണ്ട്ഷിപ്പോ കാര്യങ്ങളോ ട്രെയിനിൽ ക്രിയേറ്റ് ചെയ്യാതിരിക്കുക. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ഒറ്റയ്ക്കൊക്കെ യാത്രയെങ്കിൽ സേഫായിട്ട് നമ്മളൊരു ഫാമിലിയൊക്കെ കണ്ട് നമുക്ക് ഏകദേശം നല്ലൊരു ഫാമിലിയാണ് അവിടെ ഇരിക്കുന്നത്, അതുകൊണ്ട് കുഴപ്പമില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ അവിടെ ഒന്ന് ഇരിക്കാം, പ്രശ്നമില്ല. അതുപോലെ തന്നെ നമ്മൾ മെയിനായിട്ട് ഞാൻ കണ്ടൊരു കാര്യം, കുട്ടികൾ ഇടയ്ക്കിടെ പോയിട്ട് ഈ ടോയ്ലറ്റിലേക്ക് ബാത്റൂമിലേക്ക് പോകുന്നുണ്ടാവും, അതുപോലെ തന്നെ വാഷ് ബേസിലേക്ക് പോകുന്നുണ്ടാവും, വെറുതെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ടാവും. ഓരോ ലോങ് യാത്രയൊക്കെ ചെയ്യുന്ന സമയത്ത് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ബാത്റൂമിലേക്ക് പോവുക. കാരണം ബാത്റൂമിൻ്റെ സൈഡിൽ എപ്പോഴും നിൽക്കുന്നവരെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അതിൻ്റെ ഉള്ളിൽ പിന്നെ കുറച്ച് പ്രശ്നക്കാർ ആ ഭാഗത്ത് അധികവും കാണാം. അപ്പം നമ്മൾ ഉള്ളിലേക്കൊക്കെ പോകുമ്പോൾ നമ്മൾ ഏതെങ്കിലും രീതിയിലൊക്കെ അറ്റാക്ക് ചെയ്യാനുള്ളൊരു സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ ആവശ്യത്തിന് മാത്രം ബാത്റൂമിലൊക്കെ പോവുക. അതുപോലെ തന്നെ വാഷ് ഏരിയയിൽ സോറി വാഷ് ബേസിൻ്റെ അടുത്ത് പോകുമ്പോൾ ആ ഡോറിൻ്റെ ഭാഗത്ത് ആരും ഇല്ല എങ്കിൽ ആ ഡോറൊന്ന് ചാരിയിട്ട് മാത്രം ആ വാഷ് ബേസിൻ്റെ അടുത്ത് നിൽക്കുക. കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ പെട്ടെന്ന് ഈ ഡോറ് വരുമ്പോൾ കാറ്റ് ഡോറിങ്ങോട്ട് മാറി കാറ്റ് നമ്മളങ്ങ് വലിച്ചു കൊണ്ടുപോകും. വലിയ സ്പീഡിൽ പോകുന്ന ട്രെയിനാണല്ലേ. അപ്പോൾ എന്ത് സംഭവിക്കും, ചിലപ്പോൾ നമ്മൾ കൈവിട്ട് പുറത്തേക്ക് തെറിച്ച് പോകാനുള്ള സിറ്റുവേഷൻ ഉണ്ട്. അപ്പോൾ ആ വാഷ് ബേസിനിൽ നിൽക്കുന്ന സമയത്ത്, വാഷ് ബേസിൻ്റെ അടുത്ത് നിൽക്കുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കായിട്ട് എന്ത് ചെയ്യണം, ഈ ഡോറൊന്ന് ക്ലോസ് ചെയ്തിട്ട് മതി, ആരും ഇല്ലെങ്കിൽ. പിന്നെ കൂടുതൽ ആൾക്കാർ അവിടെ നിൽക്കുന്ന സമയത്ത് കഴിയുന്നതും ഒരു സ്പേസ് യൂസ് ചെയ്യാതിരിക്കുക. അപ്പോൾ അത് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പിന്നെ ടോയ്ലറ്റ് പോകുമ്പോൾ നിങ്ങൾ ഒറ്റയ്ക്കാണ് യാത്ര ചെയ്യുന്നതെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ ആരെങ്കിലും സേഫായിട്ടുള്ള ഒരാൾ നിങ്ങളുടെ അടുത്ത് ഇരിക്കുന്നുണ്ടെങ്കിൽ ജസ്റ്റ് അവരുടെ അടുത്തൊന്ന് പറയണം, നമ്മളിങ്ങനെ ഒന്ന് ടോയ്ലറ്റിൽ പോയിട്ട് വരാം, ഒന്ന് നമ്മുടെ സാധനങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ അവിടെ. അപ്പോൾ നമുക്കതിൽ നമുക്ക് പ്രധാനപ്പെട്ട എന്തെങ്കിലും യാത്രയിൽ കഴിയുന്നതും ആഭരണങ്ങളോ അതുപോലെ വിലപിടിപ്പുള്ള സാധനങ്ങളോ ബാഗിൽ സൂക്ഷിക്കാതിരിക്കുക. യാത്ര ഒന്നും ഇപ്പം പ്രത്യേകിച്ച് സ്വർണ്ണത്തിനൊക്കെ ഒരുപാട് വിലയാണ്. അപ്പം അങ്ങനെയുള്ള സാധനങ്ങൾ ട്രെയിൻ യാത്രയിൽ മാക്സിമം ഉപയോഗിക്കുക. ഇമിറ്റേഷൻസ് ഇമിറ്റേഷൻ ഗോൾഡ് ഐറ്റംസ് ഉപയോഗിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ നമുക്ക് എന്താണ് ടെൻഷനില്ലാതെ, അതാരെങ്കിലും അഥവാ പൊട്ടിച്ചാലോ അതോ വീണ് പോയാലോ നമുക്ക് ടെൻഷൻ്റെ ആവശ്യമില്ലല്ലോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. എന്നിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് അവിടെയുള്ള ഒരാളോട് ഇങ്ങനെ ബാത്റൂമിലേക്ക് ഒന്ന് പോയിട്ട് വരാമെന്ന് പറയുക. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊന്നും പറയാതെ അങ്ങോട്ട് എഴുന്നേറ്റ് പോയി കഴിഞ്ഞാൽ ചില സമയത്ത് ബാത്റൂമിൻ്റെ ഉള്ളിലൊക്കെ ആൾക്കാർ കുടുങ്ങി പോകുന്നു എന്നൊക്കെ പറയുന്ന കേൾക്കാറില്ലേ, ലോക്കായി പോവുക, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ ചിലപ്പോൾ അറിയില്ല. നമ്മൾ ആ ബാത്റൂമിലേക്ക് പോകുന്ന സമയത്ത് ഉള്ളിലേക്ക് നമ്മളുള്ളിൽ കുടുങ്ങിയിട്ടുണ്ട് എന്നുള്ളതൊന്നും ചിലപ്പോൾ ആൾക്കാർ ശ്രദ്ധിക്കൂല. അപ്പോൾ അങ്ങനെയുള്ള സിറ്റുവേഷനിൽ ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഏ നമ്മൾ ആരോടെങ്കിലും ഒന്നും പോയിട്ട് പറയേണ്ട ആവശ്യമില്ല. അങ്ങനെ നമുക്ക് സേഫാണെന്ന് തോന്നുന്ന ആളുണ്ടെങ്കിൽ മാത്രം ഒന്ന് ബാത്റൂം പോയിട്ട് വരാവേ എന്ന് പറഞ്ഞിട്ട് നമുക്ക് വേണമെങ്കിൽ പോവാം. അതും ഞാൻ പറയുന്നു അത്ര സേഫൊന്നുമല്ല. കാരണം ചിലപ്പോൾ ഈ പറയുന്ന കക്ഷി നല്ലതല്ല എങ്കിൽ അവിടെ നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളൊക്കെ വരാം. ഓക്കെ, അപ്പം അത് നമ്മൾ കൃത്യമായിട്ട് നമ്മൾ നമ്മൾ അതുപോലെ തന്നെ നമ്മളെ മക്കളെയും നമ്മൾ കൃത്യമായിട്ട് ബോധിപ്പിക്കണം. പിന്നെ അതുപോലെ തന്നെ ലേഡീസ് കമ്പാർട്ട്മെൻറ്റിൽ യാത്ര ചെയ്യുമ്പോൾ നമ്മളിപ്പോൾ ലോങ് റൂട്ടിലൊക്കെ പോകുമ്പോൾ ചിലപ്പോൾ ലേഡീസ് കമ്പാർട്ട്മെൻറ്റിൽ കയറുമ്പോൾ ആളുണ്ടാവും, കുറച്ച് കഴിയുമ്പോൾ നമ്മൾ ഒറ്റയ്ക്കൊക്കെ ആവാൻ സാധ്യതയുണ്ട്. അപ്പം അങ്ങനെയുള്ള കേസിൽ കഴിയുന്നതും ലേഡീസ് കമ്പാർട്ട്മെൻറ്റ് ഒഴിവാക്കിയിട്ട് എല്ലാവരും ഉള്ള കമ്പാർട്ട്മെൻറ്റിൽ കയറുന്നതായിരിക്കും സുഖം. പിന്നെ നമ്മുടെ നാട്ടിൽ ട്രെയിനിൽ ഒരു ഡോറിനും locking system, automatic locking system ഇല്ല. ജസ്റ്റ് നമുക്ക് അടച്ച് വെക്കുക എന്നല്ലാതെ ഓട്ടോമാറ്റിക് ലോക്കിംഗ് സിസ്റ്റം ഇല്ല. അപ്പോൾ അത് വലിയൊരു പ്രോബ്ലമാണ്. എന്തെങ്കിലും സംഭവിക്കുമ്പോൾ ഡോറ് പെട്ടെന്ന് തുറന്ന് നമ്മൾ പുറത്തേക്ക് വീഴാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ അത് നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കണം. പിന്നെ ഇതുപോലെ തന്നെ നല്ല റഷുള്ള സമയത്ത് ഡോറിൻ്റെ അടുത്ത് ചുറ്റും നിറയെ ആളുള്ള സമയത്ത് പ്രത്യേകിച്ച് പെൺകുട്ടികൾ അതിൻ്റെ ഇടയിൽ നിൽക്കാതിരിക്കുക. നല്ല ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് ഉള്ളിലേക്ക് കയറിയിട്ട് സേഫായ ഒരു സ്ഥലം നോക്കിയിട്ട് നിൽക്കാൻ ശ്രമിക്കുക. കാരണം കുറച്ച് ദിവസം മുന്നേ ഒരു യാത്രയിൽ നമുക്ക് അനുഭവപ്പെട്ട ഒരു സിറ്റുവേഷനാണ്. ഒരു കുട്ടി ഡോറിൻ്റെ അടുത്ത് നിന്നിട്ട് ആരോ ഒരാൾ അതിനിടയിൽ കുട്ടീനെ എന്തോ ചെറുങ്ങനെ ഇടങ്ങാറാക്കി, ചെറുങ്ങനെയല്ല നന്നായിട്ട്. അപ്പോൾ ആ കുട്ടി നന്നായിട്ട് പ്രതികരിച്ചു. അപ്പോൾ അവിടെ കൂടിയിരിക്കുന്ന ആ കമ്പാർട്ട്മെൻറ്റിലുള്ള ആൾക്കാരൊക്കെ പറഞ്ഞത് കുട്ടീനെയാണ്. എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആൾക്കാരെ നടുക്ക് ഈ കുട്ടി കയറി നിൽക്കേണ്ട ആവശ്യമുണ്ടായിരുന്നോ, കയറിയ പാട് എങ്ങനെയെങ്കിലും ഉള്ളിലേക്ക് കടന്നോ നിൽക്കാമായിരുന്നില്ലേ എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഞാനൊരിക്കലും ആ ഒരു സിറ്റുവേഷനോട് ഞാൻ യോജിക്കുന്നില്ല. കാരണം നമുക്ക് എല്ലാ സ്ഥലത്തും നിൽക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ആൺകുട്ടികളെ പോലെ തന്നെ പെൺകുട്ടികൾക്കും എല്ലാ സ്വാതന്ത്ര്യവും ഉണ്ട്. പക്ഷേ എന്ത് ഈ ഇങ്ങനെയുള്ള ചില പ്രശ്നങ്ങൾ വരുന്നത് കൊണ്ട് കഴിയുന്നതും നമുക്ക് എന്ത് ചെയ്യാം, അതിൽ നിന്ന് മാറി ഒരു സേഫായിട്ടൊരു സ്ഥലം കണ്ടെത്തി മാറി നിൽക്കാവുന്നതാണ്. അല്ലെങ്കിൽ പിന്നെ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടായി നമ്മൾ റിയാക്ട് ചെയ്യുമ്പോൾ ആൾക്കാർ ഈ രീതിയിലാണ് നമ്മളോട് സംസാരിക്കുക. നിങ്ങൾക്കിപ്പോൾ അതിൻ്റെ ഉള്ളിൽ പോയി നിൽക്കാനായിട്ട് എന്തായിരുന്നു എന്നേ അവർ ചോദിക്കും.
അപ്പം നമ്മൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ആൾക്കാരോട് അനാവശ്യമായിട്ട് ആർഗ്യുമെൻറ്റ്സ് നടത്താതിരിക്കുക. അറിയാത്ത ആൾക്കാരാണ്, അപ്പോൾ ഏത് രീതിയിലാണ് നമ്മളോട് റിയാക്ട് ചെയ്യുക എന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ അത് മെയിനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ഈ ഒരു വ്യക്തി ആ കുഞ്ഞിനെ ചെയ്തത് ഏറ്റവും ദുഷ്കരമായ ഏറ്റവും മോശപ്പെട്ട ഒരു സംഭവമാണ്. അപ്പോൾ ആ കുട്ടി ഇപ്പോൾ റിക്കവറായി വരുന്നേ ഉള്ളൂ. ഇപ്പോഴും ഗുരുതരാവസ്ഥ കടന്നിട്ടില്ല എന്നുള്ളതാണ് റിപ്പോർട്ട് വരുന്നത്. മോൾക്ക് വേഗം തന്നെ സുഖമാവട്ടെ, വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാതെ ആൾ ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നു. ഇത് ചെയ്ത ആൾക്ക് നല്ല ശിക്ഷ തന്നെ കിട്ടണമെന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. അപ്പോൾ യാത്രയിൽ കഴിയുന്നതും എന്ത് ചെയ്യുക, ഈ ഇതുപോലുള്ള കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക. അപകടങ്ങൾ മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെ നമ്മൾ യാത്ര ചെയ്യുക. പക്ഷെ ഭയപ്പെടേണ്ട ആവശ്യമില്ല. ട്രെയിനിൽ കയറുമ്പോൾ നമ്മൾ ട്രെയിന് നിർത്തി മൂവ് ചെയ്യുന്നില്ല എന്ന് മനസ്സിലാക്കിയിട്ട് മാത്രം കയറുക. അതുപോലെ തന്നെ ഓടി കയറാതിരിക്കുക. പ്ലാറ്റ്ഫോമിൽ നിന്ന് ട്രെയിന് മൂവ് ചെയ്യുന്ന സമയത്ത് യാതൊരു കാരണവശാലും അതിലേക്ക് ഓടി കയറാതിരിക്കുക. എന്തായാലും നമുക്കതിൽ കയറാൻ പറ്റില്ല, നമ്മൾ താഴെ വീഴും, നൂറ് ശതമാനം ഉറപ്പാണ്. അത് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ചില സിറ്റുവേഷനിൽ നമ്മളോട് പറ്റുന്നൊരു അപകടമാണ് ട്രെ നമ്മളെ സ്റ്റേഷനെത്തിയിട്ട് ആ ഒരു സ്ഥലത്ത് ഇറങ്ങാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ വരിക. മീൻസ് നമ്മളോട് ഒന്ന് ഉറങ്ങിപ്പോവോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാരണവശാൽ നമുക്ക് അവിടെ ഇറങ്ങാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ പേടിക്കേണ്ട ആവശ്യമില്ല. അടുത്ത സ്റ്റേഷനിൽ ഇറങ്ങുക. അവിടുന്ന് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തിരിച്ച് നമ്മുടെ എത്തേണ്ട സ്ഥലം എവിടെയാണോ അവിടത്തേക്ക് നമുക്ക് തിരിച്ച് വരാവുന്നതാണ്. അല്ലാതെ പെട്ടെന്ന് ട്രെയിനിൽ നിന്ന് അങ്ങോട്ട് ട്രെയിൻ വിടുന്ന സമയത്തൊന്നും ട്രെയിനിനടുത്ത് പ്ലാറ്റ്ഫോമിലേക്ക് ചാടരുത്. ട്രെയിനിൻ്റെ സ്പീഡ് നമുക്ക് മനസ്സിലാവില്ല, ചെറുങ്ങനെയാണ് പോകുന്നതെന്ന് തോന്നും, പക്ഷേ നല്ല സ്പീഡായിരിക്കും. നമ്മൾ വീഴുമ്പോൾ നല്ല രീതിയിൽ തന്നെ നമുക്ക് ഇഞ്ചുറീസ് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം. അതുപോലെ നമ്മളോട് മാറി കയറി പോകുന്ന സിറ്റുവേഷനിൽ അഥവാ ട്രെയിന് മാറി നമ്മൾ കയറുന്നതാണെങ്കിലും നെക്സ്റ്റ് സ്റ്റേഷൻ എത്തിക്കഴിഞ്ഞാൽ അവിടെ നമ്മൾ കൃത്യമായിട്ട് ഇറങ്ങുക. എന്നിട്ട് അവിടെ ആരെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ, അവിടുത്തെ ഓഫീസേഴ്സിനോട് കാര്യം പറഞ്ഞ് നെക്സ്റ്റ് ഇങ്ങോട്ടേക്ക് ട്രെയിൻ ഉണ്ടെങ്കിൽ അങ്ങനെ വരിക, അല്ലെങ്കിൽ ബസ്സോ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എടുത്തിട്ട് നമ്മുടെ സ്റ്റേഷനിലേക്ക് വരിക. ഓക്കെ, അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, നല്ല രീതിയിലുള്ള ശ്രദ്ധ കൊടുത്തെങ്കിൽ മാത്രമേ ഒരു പരിധിവരെ നമുക്ക് അപകടങ്ങൾ ഒഴിവാക്കാൻ പറ്റൂ. അപ്പോൾ എല്ലാവരും നന്നായിട്ട് ശ്രദ്ധിക്കുമല്ലോ. Okay, bye.